ദൈവത്തിന് യാഗം അർപ്പിക്കുവാൻ പോകും മുമ്പ് സഹോദരനുമായി നിരപ്പ് പ്രാപിക്കണമെന്ന് കർത്താവ് കൽപ്പിക്കുന്നു. ആമോസ് 5-ാം അധ്യായം 21-22 വരെയുള്ള വാക്യങ്ങളിൽ, നിങ്ങളുടെ മത്സരങ്ങളെ ഞാൻ ദ്വേഷിച്ചു നിരസിക്കുന്നു, നിങ്ങളുടെ സഭായോഗങ്ങളിൽ എനിക്ക് പ്രസാദമില്ല, നിങ്ങൾ എനിക്ക് ഹോമയാഗങ്ങളും ഭോജനയാഗങ്ങളും അർപ്പിച്ചാലും ഞാൻ പ്രസാദിക്കില്ല എന്ന് ദൈവം അരുളി ചെയ്യുന്നു. മറ്റു മനുഷ്യരെ സ്നേഹിക്കാതെ സഹോദരന്മാരെ വെറുക്കുന്ന ഒരുവന് ദൈവത്തെ യഥാർത്ഥമായി ആരാധിക്കാൻ യോഗ്യനല്ല. അവന്റെ ആരാധന വ്യർത്ഥമാണെന്ന് കർത്താവ് പഠിപ്പിക്കുന്നു. 25-ാം വാക്യത്തിൽ, നിന്റെ പ്രതിയോഗിയോട് കൂടെ വഴിയിൽ ഉള്ളപ്പോൾ തന്നെ വേഗത്തിൽ അവനോട് ഇണങ്ങിക്കൊള്ളുക, അല്ലാഞ്ഞാൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചിട്ട് നീ തടവിലായി പോകും എന്ന് പറയുന്നു. ഈ വാക്യം പാപിയുടെ അവസ്ഥയെ സൂചിപ്പിക്കുന്ന ഒരു ദൃഷ്ടാന്തമാണ്. ഇവിടെ പറയുന്ന പ്രതിയോഗി എന്നത് നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം നമുക്ക് വിരോധവും പ്രതികൂലവുമായിരിക്കുന്ന കയ്യെഴുത്ത് എന്ന ചട്ടങ്ങളും പ്രമാണങ്ങളും ആണ് എന്ന് മനസ്സിലാക്കാം. വഴിയിലായിരിക്കുക എന്നത് മരണം വരെയുള്ള ജീവിതയാത്രയെ സൂചിപ്പിക്കുന്നു. മരണശേഷം അർഹമായിരിക്കുന്ന ശിക്ഷാവിധിയിൽ നിന്ന് മോചനം നേടുന്നതിന് വഴിയിൽ വെച്ച് അഥവാ ഈ ലോകത്തിൽ അവസരമുള്ളപ്പോൾ കർത്താവിലൂടെയുള്ള രക്ഷ പ്രാപിച്ച് ക്രിസ്തു മുഖാന്തരം ദൈവത്തോട് നിരന്നുകൊള്ളണം എന്ന് സൂചിപ്പിക്കുന്നു. അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പിൻ, അവന്റെ കോപം ക്ഷണനേരത്തിൽ ജ്വലിക്കും. അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ എന്ന് സങ്കീർത്തനം 2:12 വാക്യത്തിൽ ദാവീദ് പറയുന്നു.